അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സയ്യിദുനാ അബീ ദുജാന റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഒരു സംഭവം. അബൂ ദുജാന റളിയല്ലാഹു അൻഹു വളരെ ഫക്കീറായ പട്ടിണിപ്പാവമായി ജീവിച്ച ഒരു മഹാനാണ്. സുബഹിക്ക് നിസ്കാരം കഴിഞ്ഞ് ദുആക്ക് നിൽക്കാതെ അബൂ ദുജാന റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് പോകും. ചില കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചപ്പോൾ മുത്തുനബി സ്വഹാബത്തിനോട് ആരാഞ്ഞു, എന്താ അബൂ ദുജാന തിരക്കിട്ട് പോകുന്നു? അബൂ ദുജാനയെ മുത്തുനബി ചോദ്യം ചെയ്തു, നിങ്ങളെന്താ ദുആക്ക് നിൽക്കാതെ പെട്ടെന്ന് സുബഹിസ്കരിച്ച് പോണത്? അബൂ ദുജാന റളിയല്ലാഹു അൻഹു ഹൃദയസ്പൃക്കായ ആ സംഭവം പറയാണ്, നബിയെ, എൻ്റെ മക്കൾ ഞാൻ സുബഹി നിസ്കരിച്ച് ചെന്നപ്പോൾ ഒരു ദിവസം എൻ്റെ വീട്ടുമുറ്റത്ത് ചാടിക്കിടക്കുന്ന ഈത്തപ്പഴം പെറുക്കി തിന്നാണ്, അത് വായിലിട്ടിട്ടുണ്ട്. അത് എൻ്റെ സഹോദരൻ്റെ, എൻ്റെ അയൽക്കാരൻ്റെ ഈത്തപ്പന മരത്തിലെ ഈത്തപ്പഴാണ്. ഈ ഹറാമായ സ്വത്ത് എൻ്റെ മക്കളെ ശരീരത്തിൽ കടക്കുമല്ലോ എന്ന് പേടിച്ചിട്ട് ഞാൻ അവരുടെ വായിൽ കൈയിട്ട് വാരി ഇത് മുഴുവനും അവൻ്റെ തോട്ടത്തിലേക്ക് ഇട്ടു കൊടുത്തു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. അറബി അറബികളെ സംബന്ധിച്ചിടത്തോളം, അറബി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈത്തപ്പഴം എന്ന് പറയുന്നത് വലിയൊരു സംഭവമല്ല. നമ്മുടെ നാട്ടിലൊക്കെ ചക്കക്കുരുവിൻ്റെ ഒരു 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 മേനി ഓൽക്കതുള്ളൂ എന്ന് പറഞ്ഞാൽ, രാവിലെ സമയത്ത് കണ്ണും തിരുമ്പി എണീറ്റിട്ട് നേരെ മുറ്റത്തേക്കോടി ഈ ഈത്തപ്പഴം അതിർപ്പത്തിൽ പൊറുക്കി തിന്നണമെങ്കിൽ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടാണ്. അപ്പം ഇന്നലെ രാത്രി ഭക്ഷണം കിട്ടിയിട്ടില്ല, അവർക്ക് വിശന്നത് കൊണ്ട് ഓടി വന്ന് തിന്നതാണ്. ആ ഈത്തപ്പഴത്തെയാണ് തൻ്റെ ഉപ്പ വായിൽ നിന്നെടുത്ത് പുറത്തിടുന്നത്. നമ്മൾക്കിവിടെ ഒരുപാട് പാഠങ്ങളുണ്ട്. നമ്മുടെ മക്കൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുന്ന സാധനം അള്ളാഹു പൊരുത്തപ്പെട്ടതാവുക എന്നത് മക്കളുടെ സ്വലാഹിന് ഏറ്റവും ഉപയുക്തമായ ഒന്നാണ് എന്നൊരു വലിയ പാഠം ഇവിടെയുണ്ട്. അള്ളാഹു അവരൊക്കെ ബർക്കത്തുകൊണ്ട് നമ്മളുടെയും നമ്മളെയും നമ്മളെ മക്കളെയും നന്നാക്കി തരട്ടെ. ആ സയ്യിദുന അബൂദുജാന റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പിന്നീട് അതിൻ്റെ ശേഷം ഞാൻ മക്കൾ ഉണരുന്നതിൻ്റെ മുമ്പ് വീട്ടിലെത്തണം.
അതിന് ഞാൻ നിസ്കാരം കഴിഞ്ഞ് ഉടനെ എണീറ്റ് പോകും. നേരെ ചെന്ന് മുറ്റത്ത് ചാടിക്കിടക്കുന്ന ഈത്തപ്പഴങ്ങളൊക്കെ പൊറുക്കി അവൻ്റെ വളപ്പിലേക്ക് ഇട്ട് കൊടുക്കും. അതിൻ്റെ ശേഷമാണ് മക്കളെ ഞാൻ ഉണർത്തുക. മുത്തുനബിയും സഹാബത്തും കരഞ്ഞുപോയി ഇത് കേട്ടിട്ട്. പരിഹാര കേന്ദ്രമല്ലേ മുത്തുനബി, ഉടനെ അതിന് പരിഹാരം കാണുകയാണ്. ആ സദസ്സിൽ വെച്ച് ചോദിച്ചു, ആരുടേതാണ് ആ ആരാണ് അബൂദുജാനയുടെ അയൽക്കാരൻ, ആരുടേതാണ് ആ ഈത്തപ്പന മരം? കൂട്ടത്തിൽ ഒരുത്തരുണ്ടായിരുന്നു, അവരെണീറ്റ് വന്നു. എണീറ്റുന്ന് എൻ്റെതാണ്. നിങ്ങളാ ഈത്തപ്പന മരം വിൽക്കുവോ? നിങ്ങളാ ഈത്തപ്പന മരത്തിന് പകരം ഞാൻ സ്വർഗത്തിൽ പത്ത് ഈത്തപ്പന മരം തരാം, എൻ്റെ അബൂദുജാനക്ക് കൊടുക്കാനാ. പക്ഷെ ആ വ്യക്തി വിശ് പൂർണ്ണമായി വിശ്വാസിയല്ലായിരുന്നു, മുനാഫിക്കായിരുന്നു. അതുകൊണ്ട് ആ വ്യക്തി, ഹതഭാഗ്യനായ വ്യക്തി പറഞ്ഞു, കടത്തിന് കച്ചവടമില്ല, സ്വർഗത്തുനിന്നല്ലേ ഇത് കിട്ടുക കിട്ടുക അപ്പൊ കടല്ലേ, കടത്തിന് കച്ചവടമില്ല. സഹാബത്ത് വീണ്ടും വേദനിച്ചു. പക്ഷേ കുശാഗ്ര ബുദ്ധിമാനായ സിദ്ദീഖ് തങ്ങൾ പതുക്കെ ആ വ്യക്തിയുടെ അടുത്ത് ചെന്നു. എൻ്റെ ഈത്തപ്പന മരം എനിക്ക് തരുമോ? എൻ്റെ ഇന്നാലിന്ന ഈത്തപ്പനത്തോട്ടത്തിലെ നല്ല ഇനം പത്ത് ഈത്തപ്പന മരം എനിക്ക് തരാം. അവിടെ വെച്ചെന്നെ കച്ചവടം വെച്ചു. സിദ്ദീഖ് തങ്ങൾ വേഗം സിദ്ദീഖ് തങ്ങൾ അവിടെ നിന്ന് എണീറ്റിട്ട് മുത്തുനബിൻ്റെ അടുത്ത് പതുക്കെ വന്നു. നബിയെ, ഞാൻ ആ വ്യക്തിയിൽ നിന്ന് ആ ഈത്തപ്പന മരം കച്ചവടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് അവന് കൊടുക്കാമെന്ന് പറഞ്ഞ സ്വർഗത്തിൽ ആ ഈത്തപ്പന മരം എനിക്ക് വേണം, ഞാൻ തങ്ങൾക്ക് ഈ ഈത്തപ്പന മരം തരാം. രസകരമായ കച്ചവടം. ബഹുമാനപ്പെട്ട മുത്തുനബി സിദ്ദീഖ് തങ്ങൾക്ക് കച്ചവടം അടിച്ചു. അബൂദുജാനക്ക് ഈത്തപ്പന മരം കൊടുത്തു. ഈ വ്യക്തി വീട്ടിൽ ചെന്ന് ഭാര്യയോട് വിഷയങ്ങൾ പറഞ്ഞു. നമ്മളെ ഈ ഈത്തപ്പന മരം അബൂദുജാനക്ക് കൊടുത്തുകൊള്ളു, അബൂദുജാന നമ്മളെ വളപ്പിക്ക് കയറി വരുന്നില്ലല്ലോ. സിദ്ദീഖിന്റെ നല്ല ഇനം പത്ത് ഈത്തപ്പന മരം നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഞമ്മക്ക് സിദ്ദീഖിന്റെ തോട്ടത്തിലേക്ക് സാവേശം കടന്നയല്ല. ഇതും പറഞ്ഞ് അവർ കടന്നുറങ്ങി. രാവിലെ എണീറ്റ് നോക്കുമ്പോ ഈ വ്യക്തിയുടെ പറമ്പിലുള്ള തോട്ടത്തിലുള്ള വളപ്പിലുള്ള ഈ ഈത്തപ്പനമരം ഇതാ നിൽക്കുന്നു സയ്യിദുന അബീ ദുജാന റളിയല്ലാഹു അൻഹുവിന്റെ മുറ്റത്ത്. ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല അൻഹു ഇത് സംബന്ധമായി പാടിയ പാട്ടുണ്ടല്ലോ, ജാഅത്ത് ലിദഅവത്തിഹിൽ അഷ്ജാറു സാജിദത്തൻ തംശി ഇലൈഹി അലാ സാഖിം ബിലാ ഖദമി കഅന്നമാ സത്തറത് സത്റൻ ലിമാ കതബത്. നബിയെ തങ്ങളടുക്കലേക്ക് വിനയപ്പെട്ട് മരങ്ങൾ തങ്ങളിലേക്ക് വന്നില്ലേ വിനയപ്പെട്ട്, അത് അതിന് അതിനൊരു ചെരുപ്പടിക്കാലിൻ്റെ ആവശ്യമില്ലാതെ അതിൻ്റെ തമ്മരത്തുമ്മൽ തന്നെ അതിൻ്റെ തണങ്കാലിമ്മ തന്നെ അത് വന്നില്ലേ നബിയെ തങ്ങളടുത്ത് എന്ന് ബൂസ്വീരി ഇമാം ചോദിക്കുന്നുണ്ട്. അതിതാണ്, ഈ മരത്തിന് മുത്തുനബി അറിയാം, കല്ലിന് മുത്തുനബി അറിയാം, ഈത്തപ്പന മുട്ടിക്ക് മുത്തുനബി അറിയാം, ഉഹുദ് മലക്ക് മുത്തുനബി അറിയാം. പോരാ, മുത്തുനബിയെ ഒട്ടകത്തിനറിയാം. മുത്തുനബിയുടെ അടുക്കലേക്ക് സഹാബത്തോടി വരുന്നു, നബിയെ അങ്ങോട്ട് പോണ്ട, ഒട്ടകം കൊരോധം പിടിച്ച സമയമാണ്, ഒട്ടകത്തിന് ഭയങ്കര ദേഷ്യം പിടിച്ച സമയമാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട, ഒട്ടകം സൈലന്റ് ജീവിയാണ്, അറുക്കാൻ വേണ്ടി കഴുത്ത് നീട്ടിക്കൊടുക്കുന്ന ഒരു വ്യക്തി പിടിക്കാതെ കെട്ടാതെ തള്ളിയിടാതെ അറുക്കാൻ വേണ്ടി കഴുത്ത് നീട്ടിക്കൊടുക്കുന്ന ഒരു ഒരു ജീവി അള്ളാന്റെ സൃഷ്ടികളിലുണ്ടെങ്കിൽ അത് ഒട്ടകമാണ്. അത്രയും മുത്തിയാണ്, അനുസരണശാലിയാണ്, സൈലന്റാണ്. പക്ഷെ കൊരോധം പിടിച്ചാൽ പിടിച്ചാൽ കിട്ടൂല. അത് മനുഷ്യന്മാരിലും അങ്ങനെയാണല്ലോ. ദേഷ്യം പിടിക്കാത്തവർ ദേഷ്യം പിടിച്ചാൽ പിടിച്ചാൽ കിട്ടൂല. ആ ഒട്ടകം മുത്തുനബിൻ്റെ ആ ഒട്ടകത്തിൻ്റെ അടുത്തേക്ക് പോകണ്ട നബിയെ, അത് ഭയങ്കര കൊരോധത്തിലാണ്, ദേഷ്യത്തിലാണ്. മുത്തുനബി പതുക്കെ ഇറങ്ങി. മുത്തുനബിക്ക് പരിചയമില്ലേ, തിരിച്ചും പരിചയമില്ലേ. മുത്തുനബി ഇറങ്ങി ആ ഒട്ടകം കൊരോധം അവസാനിപ്പിച്ചു. മുത്തുനബിന്റെ വിനയത്തിന്റെ മുമ്പിൽ വിനയപ്പെട്ടു. അതിങ്ങനെ പതുക്കെ പതുക്കെ പയ്യെ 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 വന്ന് മുത്തുനബിന്റെ മുമ്പിൽ നെറ്റി വെച്ച് സുജൂദ് ചെയ്തു. അല്ലാഹു അക്ബർ. സ്വഹാബത്ത് കണ്ട് അത്ഭുതപ്പെട്ട് ചോദിച്ചു, നബിയെ തങ്ങളും ഞങ്ങളും ഒരു സുജൂദ് ഇല്ല. ഒരടിമ മറ്റൊരടിമക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുകയാണെങ്കിൽ ഭാര്യമാരോട് ഭർത്താക്കന്മാർക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. അല്ലാഹു അക്ബർ. അത് പറ്റാത്തത് കൊണ്ട് നിങ്ങൾക്ക് പറ്റില്ല. ഒട്ടകത്തിന് മുത്തുനബി അറിയാം, ലോകത്തെ സകല സൃഷ്ടികൾക്കും മുത്തുനബി അറിയാം. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ടോപ്പിക്കിൽ നമ്മൾക്ക് പറയാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.